എന്റെ ചേലൊളിയേ രാക്കനിയേ താരകമേ.
ആ ചോട്ട നോക്കിയാ കാണുന്ന.
Hi friends, hi friends,
Hi friends, അപ്പോഴേ ഇപ്പം ഞങ്ങൾ മങ്കട വീട്ടിലാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മങ്കട വീട്ടിലുണ്ടാവും, പട്ടാമ്പി വീട്ടിലുണ്ടാവും.
hi guys.
എല്ലാതും വീഡിയോ ഒന്നും ഞങ്ങൾ ഇടാറില്ല, ഞങ്ങൾ ഫുൾ ടൈം യാത്രയാണ്. ഇന്ന് ഇവിടെയാണെങ്കിൽ നാളെ അവിടെ ആയിരിക്കും,
ഇന്നിവിടെ ആണെങ്കിൽ നാളെ പട്ടാമ്പി, നാളെ പട്ടാമ്പി ആണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ.
അപ്പുറത്തെ വീട്ടിലായിരിക്കും.
ചില പട്ടാമ്പി വീട്ടിലുണ്ടാവും, പഴയ വീട്ടിൽ.
ആ ഞങ്ങളിങ്ങനെ മൂന്ന് വീടുകളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ കുറച്ച് ദിവസം കൂടിയൊക്കെ ഉള്ളൂ പോവാറായിക്കാം. അപ്പം അതിൻ്റെ മുന്നേയുള്ള കുറച്ച് യാത്രകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഞങ്ങളിവിടെ മങ്കട വീട്ടിലാണ്. ഇനി നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. എന്താ ഫംഗ്ഷൻ?
നമ്മുടെ ഇളയമ്മൻ്റെ മോൻ്റെ നിക്കാഹാണ്. അപ്പോൾ ചെറിയ അനിയത്തി, ഉമ്മാൻ്റെ ചെറിയ അനിയത്തി, അപ്പോൾ പൂക്കോട്ടൂരാണ് അവരുടെ സ്ഥലം.
ഉമ്മാൻ്റെ ചെറിയ ചെറിയ അനിയത്തിയല്ലേ? ആ, ഉമ്മാൻ്റെ ചെറിയ അനിയത്തിയാണ് കേട്ടോ. ആ
അപ്പോൾ അവനെ മാരി ചെയ്യണത് അരീക്കോടാണ്.
ആ അരി ആ അപ്പം അരി അവളുടെ വീട്ടിലായിരിക്കുമല്ലോ നിൽക്കുക
അവരുടെ വീട്ടിലാണ് പരിപാടി ഫംഗ്ഷനൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകണം. അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി.
പരിപാടി
പള്ളിയിൽ വെച്ചിട്ടാണ് നിക്കാഹ്, കഴിഞ്ഞ ഓഡിറ്റോറിയത്തിൽ പരിപാടി.
പരിപാടി അപ്പം ഞങ്ങളിന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇന്നിപ്പോൾ പോണതിപ്പം ഞാനും ഇക്കയും ഇപ്പയും ഇമ്മയും അതുപോലെ ഷാജിയും നിധിയും കുട്ടികളൊക്കെയാണ്. മിനിക്ക് വരാൻ പറ്റില്ല. മിനിൻ്റെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വിശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മിസൂട്ടൻ്റെ സുന്നത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിരുന്നു. ഞാൻ അന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുങ്ങി ഞങ്ങളെ നിക്കാഹിന് പോട്ടെ. ഇന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ അല്ലേ.
അപ്പോൾ എന്തായാലും ഉച്ചക്ക് ഒരു ളുഹർ നിസ്കാരമൊക്കെ ആകുമ്പോൾ അതിന് പള്ളിയിൽ, അവിടെ പള്ളിയിൽ വെച്ചിട്ടാണ് പരിപാടി, നിക്കാഹും കാര്യങ്ങളൊക്കെ.
ആ അരീക്കോട് എത്തണം.
അപ്പോൾ പിന്നെ ബാക്കി ഫംഗ്ഷൻസൊക്കെ അവിടെ നിന്നാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
നമ്മുടെ പുലാമന്തോളുള്ള തങ്ങളുടെ അവിടെ നിന്നാണ് കേട്ടോ സ്കൂൾ കുട്ടികൾ സുന്നത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുലാമന്തോളല്ല, അവരിപ്പോൾ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് പട്ടാമ്പിന്ന് ഞാനും ഇക്കയും കൂടി അങ്ങോട്ട് പോയി. അവിടുന്ന് ഷാജിയും മിനിയും ഉപ്പയും കൂടി അവരും വന്നു കേട്ടോ, കുട്ടീനെയും കൂട്ടിയിട്ട്. നവാസിന് അന്ന് അർജൻറ്റായിട്ട് ദുബായിൽ പോകേണ്ടതുണ്ടായിരുന്നു കളീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവൻ അങ്ങനെ പോയിരിക്കുകയാണ്. പിന്നെ ഷാജി മിക്കിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു ധൈര്യമായിരുന്നു കേട്ടോ. നമ്മുടെ ഇസൂനി അസൂനും ഒക്കെ ഈ ഒരു പുലാമന്തോൾ തങ്ങളുടെ അവിടെ നിന്നാണ് സുന്നത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവരെ കൊണ്ട് ചെറുപ്പത്തിലേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ വിചാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരും. അങ്ങനെയായിട്ട് ഇങ്ങനെ ലേറ്റായി പോയതാ. അപ്പൊ എന്തായാലും ഇപ്പം നവാസ് ഇല്ലെങ്കിലും ഷാജി ഇക്കൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സുന്നത്ത് അങ്ങോട്ട് കഴിപ്പിച്ചു കേട്ടോ. കാരണം ഞാൻ അവനെ മദ്രസയിലൊക്കെ ചേർത്താനുള്ള നല്ല കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും വേണ്ടതല്ലേ. അവനിപ്പോൾ ഓൾറെഡി നാല് വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അസുവിൻ്റെ എനിക്ക് തോന്നുന്നു അറുപതിന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു രണ്ടാം മാസമായപ്പം. ഇസുവിന് പക്ഷെ അന്ന് അപ്പൊ പറ്റിയില്ല, ഈ പറഞ്ഞ പോലെ എന്തൊക്കെ കഫക്കെട്ടും പനിയൊക്കെ മാറി മാറി വരുന്നോണ്ടേ. അങ്ങനെ ഇസുവിനെ കഴിപ്പിച്ചതൊരു രണ്ട് വയസ്സിലോ ആ ഒരു ടൈമിലായിരുന്നു. എന്തായാലും ഇപ്പൊ ഞങ്ങളെ വീട്ടിൽ നിലവിലുള്ള ആൺകുട്ടികളുടെയൊക്കെ സുന്നത്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പൊ ഇന്നലെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരങ്ങനെ തിരിച്ച് മങ്കടയിലേക്ക് പോയി. ഞങ്ങളിങ്ങനെ തിരിച്ച് പട്ടാമ്പിക്കും പോന്നു കേട്ടോ. കുട്ടികളെ സ്കൂള് ഞങ്ങൾ വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ആക്കിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചത് ആ മങ്കട വീട്ടിൽ വീണ്ടും എത്തിയിട്ടുള്ളത്. അപ്പോഴേ ആ സുന്നത്തിന് പോയ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ആളിപ്പം മുകളിൽ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഒക്കെ ഉണങ്ങി ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി. പക്ഷെ സ്കൂളിലേക്കൊന്നും പോകുന്നില്ല, ആൾ റെസ്റ്റ്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് മിനിക്ക് വരാൻ പറ്റൂല. ബാക്കി ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് നിക്കാഹിന് പോണത് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിന്ന് ശരിക്കും ഒരു ഡ്രസ്സ് ഇടാൻ വേണ്ടി വിചാരിച്ചിരുന്നു. എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിന് അയച്ചെന്നാണ്. പക്ഷെ ഞാനിന്നത് എടുക്കാൻ മറന്നു. അപ്പം ഇങ്ങനെ ഓർത്തിട്ടോ ഇനിയിപ്പോൾ എന്താ ഇന്ന് പോകുമ്പോൾ ഇടാതെ ഓർത്തപ്പോഴാണ് ഉമ്മച്ചി ഇവിടെ കുഞ്ഞുമോളുടെ ഒരു ചുരിദാറുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ബ്ലാക്ക് ചുരിദാർ. അപ്പം നല്ല രസം തോന്നിയിട്ടുണ്ട്, നല്ലൊരു ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് നല്ലൊരു ചുരിദാറാണ്. അവൾ പെരുന്നാളിനോ എപ്പോഴും എടുത്താന്ന് തോന്നുന്നുണ്ട്. അപ്പം പറഞ്ഞു ഇത് ഇട്ടോന്ന്. അപ്പോൾ ഓക്കെ, അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു, ബ്ലാക്ക് കളറുമാണ്. ഇന്ന് എന്തായാലും ഈ ബ്ലാക്ക് ചുരിദാർ ഇടാന്ന് വിചാരിച്ചു. കുറേ ആയി ബ്ലാക്ക് ബ്ലാക്കിൽ ഇങ്ങനെ ഗോൾഡ് കളർ വർക്ക് ചുരിദാർ നല്ല രസമാണല്ലോ, കുറേ ആയി അങ്ങനത്തെ ഇട്ട്. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ ഇടുന്നത്. എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞാണ് എല്ലാവരും ഒരുങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനും ഒന്ന് വേഗം മേക്കപ്പ് ഒക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥിരം പരിപാടി അറിയാലോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മേക്കപ്പ് ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഡ്രസ്സുകൾ മടക്കി വെക്കുമ്പോൾ അതല്ലെങ്കിൽ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ ഒക്കെ ഇപ്പോൾ ഉള്ള പരിപാടി കുക്കു എഫ് എം കേൾക്കലാണ് കേട്ടോ. പതിനായിരത്തിൽ പരം ഫിക്ഷണൽ നോൺ ഫിക്ഷണൽ സ്റ്റോറീസ് അടങ്ങിയിട്ടുള്ള ഒരു ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോം ആണ് കേട്ടോ കുക്കു എഫ് എം.
പെട്ടു പോകുന്നുവെങ്കിലും ഇതിനെ കവിത എന്ന് വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇതെഴുതാനുള്ള കഴിവുണ്ടാകണമെന്ന് എല്ലാ കാലത്തും ഞാൻ ആഗ്രഹിച്ചു പോന്നു.
പുസ്തകങ്ങൾ വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് ഈ ഫോണിൻ്റെ മാക്സിമം സ്ക്രീൻ ടൈം ഒക്കെ ഒന്ന് കുറച്ച് ഫുൾ ടൈം വായന ആക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കും. അങ്ങനെ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒഴിഞ്ഞിരുന്ന് വായിക്കാനൊരു ടൈം ഉണ്ട് കിട്ടൂല. ചില ബുക്കുകളൊക്കെ വായിച്ച് പകുതിയാക്കി വെക്കും, ബാക്കി വായിക്കാനുള്ള സമയം കിട്ടൂല. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കുക്കു എഫ് എമ്മിന്റെ വീഡിയോസ് കണ്ടപ്പം കുക്കു എഫ് എം ഡൗൺലോഡ് ആക്കിയത്. ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കണത് നമ്മുടെ കമലാസുരേന്റെ എന്റെ കഥയാണ് കേട്ടോ. ഇത് ഞാൻ കുറെ ചെറുപ്പത്തിൽ വായിച്ചതാണ്. പിന്നീട് അത് വായിക്കണം എന്നിങ്ങനെ ബുദ്ധി വെച്ച സമയത്തൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ടൈം കിട്ടിയിട്ടേ ഇല്ല. ഇപ്പൊ കുക്കു എഫ് എം ഉള്ളതുകൊണ്ട് സുഖമാണ്. കാരണം എന്ത് ചെയ്യുമ്പോഴും ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴാവട്ടെ, തുണികൾ മടക്കിക്കുന്ന സമയത്ത്, രാവിലെ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ, ഈവനിങ് വാക്കിന് പോകുമ്പോൾ, നമുക്ക് യോഗ ചെയ്യുമ്പോൾ, ഇതുപോലെ മേക്കപ്പ് ചെയ്യുമ്പോൾ, <laughs> എന്ത് ചെയ്യുമ്പോഴും ഈസി ആയിട്ട് നമുക്ക് ഈ കഥകൾ ഇങ്ങനെ കേട്ടുകൊണ്ട്. ഇപ്പൊ എൻ്റെ കഥ സൗണ്ട് കൊടുത്തിട്ടുള്ള നമ്മളെ ഭാഗ്യലക്ഷ്മിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കേൾക്കുമ്പോൾ എന്തോ ഒരു സിനിമ കാണുന്ന ഫീലാണ്. കമലാസുരേന്റെ ഓട്ടോബയോഗ്രഫി മാത്രമല്ല കേട്ടോ, ഒരുവിധം എല്ലാ പുസ്തകങ്ങളുടെയും ഓഡിയോ ബുക്കുകൾ കുക്കു എഫ് എമ്മിലുണ്ട്. ഇനിയിപ്പോ ഇതല്ലാതെ വേറെയും ഒരുപാട് പ്രശസ്തരായവരുടെ ഓട്ടോബയോഗ്രഫീസും സ്റ്റോറികളും അങ്ങനെ ഒരുവിധം എല്ലാ ടോപ്പിക്കിലുള്ള ബുക്കുകളും കുക്കു എഫ് എമ്മിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പൊ സ്റ്റോറീസ് തന്നെ ആയിക്കോട്ടെ, കുറ്റാന്വേഷണ കഥകൾ, ലവ് സ്റ്റോറീസ്, ത്രില്ലർ സ്റ്റോറീസ്, അങ്ങനെ ഒരുവിധം എല്ലാ കാറ്റഗറി ഉണ്ട് കേട്ടോ. പിന്നെ ചരിത്രങ്ങൾ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സ്റ്റോറീസ്, പ്രസംഗങ്ങൾ, മോട്ടിവേഷണൽ, അങ്ങനെ എന്താ പറയാ, നമുക്ക് ഏത് ടോപ്പിക്കാണോ ഇഷ്ടം എല്ലാ ടോപ്പിക്സും കുക്കു എഫ് എമ്മിൽ അവൈലബിൾ. അതായത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ കേൾക്കാനുള്ള എല്ലാ ടോപ്പിക്കും കുക്കു എഫ് എമ്മിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കുക്കു എഫ് എമ്മിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും കുക്കു എഫ് എം അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് സെർച്ചിൽ കുക്കു എഫ് എം എന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. സാധാരണ ആപ്സ് ഒക്കെ ഡൗൺലോഡ് ആക്കുന്നത് പോലെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഓപ്പൺ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫോൺ നമ്പറിലോട്ട് വരുന്ന ഒ ടി പി കൂടി ഒന്ന് കൊടുത്താൽ നമ്മുടെ കുക്കു എഫ് എമ്മിന്റെ ആപ്പ് ഓപ്പൺ ആയി വരും. നമുക്ക് ഇഷ്ടം പോലെ കഥകളാണ് കേട്ടോ. കഥകൾ മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ടോപ്പിക്കിലുള്ള ഓഡിയോ ബുക്സും കുക്കു എഫ് എമ്മിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഭാഷയിൽ വേണമെങ്കിലും നമുക്ക് കുക്കു എഫ് എമ്മിൽ ഓഡിയോ ബുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ മുന്നത്തെക്കാളും ഇഷ്ടം പോലെ കഥകളാണ്. അതായത് ഓരോ മാസം ഏകദേശം ഒരു ഇരുപതിൽ പരം ഓഡിയോ ബുക്കുകളാണ് കുക്കു എഫ് എമ്മിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് കേട്ടോ. കുക്കു എഫ് എമ്മിൽ ഇപ്പോൾ seven days free trial start ചെയ്തിട്ടുണ്ട്. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ കുക്കു എഫ് എമ്മിലുള്ള എല്ലാ ഓഡിയോ ബുക്സും, അത് പ്രീമിയം കണ്ടന്റ് ആയിക്കോട്ടെ, എല്ലാ എപ്പിസോഡ്സും അൺബ്ലോക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കേൾക്കാൻ പറ്റും കേട്ടോ. അതായത് ഓഫ്ലൈൻ ലിസണിങ് ആണെങ്കിലും പിന്നെ കസ്റ്റം പ്ലേലിസ്റ്റ് ആണെങ്കിലും ആഡ് ഫ്രീ കണ്ടന്റ് ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഓഫർ ആരും പാഴാക്കണ്ട. ഞാൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ സമയം കിട്ടാതെ എന്നാൽ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കുക്കു എഫ് എം ഉള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, റെഡി ആയിട്ട് താഴെ ഇരിക്കണേ, റെഡി ആയിട്ട് താഴെ ഡ്രസ്സ് ഏ കുഴപ്പമില്ല.
ബൈക്ക് നിന്ന വ്ലോഗ് ചെയ്യണ്ടല്ലോ. മതി.
ഇന്ന് ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ നിക്കാഹാണ് അല്ലേ? ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ നിക്കാഹാണ്, അതിനാണ് ഞങ്ങൾ പോണത്.
സോറി ഗൈസ്, ആസൂട്ടന് കൊണ്ടുപോകണില്ല ഞങ്ങള്.
ഇന്ന് മിനി ദീദിക്ക് കൂട്ടായി
ഓനെ നാടൻ വ്ലോഗില്ല, നാടൻ വൈബ്സ് ഇല്ലാത്തതുകൊണ്ട് മിസൂട്ടന് വേണ്ടിയിട്ട് ഓനാ ഓനെ ത്യാഗം സഹിക്കുന്നതായിരിക്കും ഗൈസ്.
ഡെഡിക്കേറ്റ് ചെയ്തിരിക്കണോ? ഏ ആ കുട്ടി ഇനിതോ അവനും എടുക്കണ, അവൻ വലിയ ബോയ് അല്ലേ? അപ്പൊ മിനി ദീദിക്ക് ഒരു ഹെൽപ്പിന് വേണ്ടി മിനി ദീദി ഒറ്റക്കല്ലേ? അത് അന്യതയൊക്കെ റെഡിയായി ചൊങ്കത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇക്കയുടെ അമ്മക്ക് മൂന്ന് അനിയത്തികളാണ് കേട്ടോ ഉള്ളത്. അതിലത്തെ ഒരു അനിയത്തിന്റെ മോന്റെ കല്യാണമാണ്, സോറി നിക്കാഹാണ് കേട്ടോ ഇന്ന്. പൂക്കോട്ടൂരാണ് അവരുടെ വീട്. പെണ്ണിന്റെ വീട് അരീക്കോട് ഭാഗത്താ, കാവന്നൂര് അവിടെയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോണത്. അപ്പം അവിടെ എത്തിയിട്ട് ആദ്യം ഇപ്പിയും ഇക്കും ഷാജിയും കൂടി പള്ളിയിലായിരുന്നു നിക്കാഹ്. നിക്കാഹൊക്കെ കൂടി അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അവിടെ നമ്മളെ ഉമ്മാന്റെ ഫാമിലിയിൽ തരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടാണ് ബാക്കി.
ഇതാണ് ഉമ്മയുടെ അനിയത്തി കേട്ടോ, എളാമ. ഞങ്ങൾ ബിച്ചളാമ എന്നാണ് വിളിക്കുക. ബിച്ചളാമക്ക് മൂന്ന് മക്കളാണ് കേട്ടോ. ബിച്ചളാമൻ്റെ ഒരു മോളാണ് ഗ്രീൻ ചുരിദാർ ഇട്ടത്. പിന്നെ ഇത് മൂത്ത മോനും വൈഫും രണ്ട് കുട്ടികളാണ്. ആ നേരത്തെ ചോട്ട കണ്ടല്ലോ, വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട്, അത് അവരുടെ മോനാണ് കേട്ടോ. വേറൊരു കുഞ്ഞാപ്പി കൂടി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മോനാണ് അഷ്കർ. അഷ്കറിൻ്റെ ആണ് നിക്കാഹുള്ളത് കേട്ടോ. പിന്നെ ചെറുതാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ഗ്രീൻ ചുരിദാറിട്ട മോള്. പിന്നെ ഇത് നമ്മളെ ഉമ്മാൻ്റെ രണ്ട് ആങ്ങളമാരാണ് കേട്ടോ, ഉപ്പാൻ്റെ അപ്പുറത്തിരിക്കുന്നത്.
എന്താ പയ്യന്റെ ഏട്ടനൊരു ക്ഷീണണാ നിതേ? ആ ഞങ്ങളിന്ന് കോമ്പൊക്കെ ഇരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാ, കല്യാണൊക്കെ കഴിഞ്ഞ് പുറത്ത് നല്ല മഴ അല്ലേ വന്നപ്പോ ഞങ്ങള് പോവാണ് കേട്ടോ.
കഴിഞ്ഞ് അല്ല കല്യാണം അല്ലല്ലേ, നിക്കാഹ് കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. പരിപാടി ഗംഭീര
നല്ല മഴ പുറത്ത്.
ആ പരിപാടി ഗംഭീരം, സൂപ്പർ ചെയ്യുന്നു.
പരിപാടിയാണ്.
ഞാൻ മാത്രം ഒന്ന് സ്കോർ ചെയ്തു.
വൈബാക്കി എല്ലാരും
അതെ,
മൊത്തത്തിൽ സ്കോർ ചെയ്ത് ഞാനാണ്. എന്നെ ശ്രദ്ധയിൽപ്പെട്ടു.
ഓന് പാട്ട് കേട്ടാ പിന്നെ
ഓന്റെ
ആ
അടങ്ങിക്കാൻ പറ്റില്ലെന്ന്.
ഡാൻസോടുകൂടി നമ്മളെ വിചാരിച്ച നിക്കാഹ് ഇവിടെ വെച്ച് നിൽക്കുന്നൊക്കെ കാരണം കബൂൽ ചെയ്ത് കബൂലാവൂല എന്നുള്ള തോന്നൽ വന്നു.
ശ്രദ്ധയിൽപ്പെട്ടു.
അതെ, പക്ഷെ നിക്കാഹ് കഴിഞ്ഞു.
നിർത്തി വെച്ച് നമ്മളെ ഗീത പിടിച്ചു വെച്ചു. ആ അതാണ് സംഭവം ക്ലിക്കായി.
ആൾക്കാർക്ക് സംശയം ഞാൻ നിക്കാൻ കഴിഞ്ഞതാണോ ഇല്ലേ എന്ന്. അങ്ങനെ ആലോചനകളൊക്കെ വന്നു.
ആ
പിന്നെ കട്ടക്ക് നിന്നുകൊണ്ട് ആൾക്കാർക്ക് എല്ലാ തെറ്റിദ്ധാരയും മാറി കിട്ടി. അപ്പൊ ഓക്കെ ബൈ.
ബൈ.